അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. മിഴി അവളുടെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിയുടെ മുറിയിലേക്ക് നടന്നു. പതിയെ വാതിൽ തുറന്നു അർജുന്റെ കൈവലയത്തിൽ കിടക്കുന്ന ഹരിയെ അവൾ വേദയ്ക്ക് കാണിച്ചു കൊടുത്തു. കുഞ്ഞിക്കുട്ടിയുടെ നിഷ്കളങ്കതയോടെ ചുണ്ടിൽ പുഞ്ചിരിയോടെ ഉറങ്ങുന്ന ഹരിയെ കണ്ട് വേദയിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അവനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അർജുനെ കണ്ട് ആ പുഞ്ചിരിയിൽ ഒരു വേദന കൂടി കലർന്നു. മിഴി അവളുടെ കയ്യിൽ പിടിച്ചു മുറുക്കിയതും വേദ അവനിൽ നിന്നും കണ്ണുമാറ്റി. മിഴി അവളുമായി പുറത്തിറങ്ങി ബാൽക്കണിയിൽ വന്നു നിന്നു. മിഴിയുടെ മുഖത്തെ സന്തോഷം ചുണ്ടിലെ പുഞ്ചിരിയിൽ വേദ കൗതുകത്തോടെ നോക്കി നിന്നു. അച്ഛന്റെയും അമ്മയുടെയും മരണത്തിനു ശേഷം ഒറ്റക്കായ പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ ബന്ധുക്കൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീടെഴുതി വാങ്ങി അവരെല്ലാം കൂടി എന്നെ ഓർഫനേജിൽ കൊണ്ടുപോയി ആക്കി. അവിടുന്ന് എൻ്റെ 15-ാമത്തെ വയസ്സിലാണ് വേദു അമ്മ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അന്ന് ഇനി മുതൽ ഞാനാണ് നിന്റെ അമ്മയെന്ന് എന്നെ പറഞ്ഞ് ചേർത്ത് പിടിച്ച വേദു അമ്മയെ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ഈ വീട്ടിൽ വന്ന് ഇവയെല്ലാം കണ്ടപ്പോൾ മകളാണെന്ന് പറഞ്ഞെങ്കിലും എന്നിലെ അപകർഷതാബോധം സ്വയം അടുക്കളയിൽ ഒതുങ്ങാൻ തീരുമാനിച്ചു. അന്ന് ചെറിയ ശാസനയോടെ നീ എൻ്റെ അനിയത്തിയാ എന്നും പറഞ്ഞ് ചേർത്ത് പിടിച്ചത് അർജുനേട്ടനായിരുന്നു. അന്നു മുതൽ ആ ഏട്ടൻ്റെ അനിയത്തിയായി തന്നെയാ ഞാനിവിടെ കഴിഞ്ഞത്. പിന്നീട് ഞങ്ങളുടെ ഈ സ്വർഗത്തിലേക്ക് ഒരാൾ കൂടി വന്നു. അധികം ആരോടും മിണ്ടാതെ എൻ്റെ ഏട്ടൻ്റെ കയ്യിൽ തൂങ്ങി നടക്കുന്ന പയ്യൻ. പിന്നീടറിഞ്ഞു വേദുമ്മയുടെ ഇരട്ട സഹോദരിയുടെ മകനാണെന്ന്. എന്നെ കാണുമ്പോൾ വെറുതെ ഒന്ന് നോക്കും, അല്ലാതെ മിണ്ടില്ല. ഞാനും അങ്ങനെയായിരുന്നു. ആ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടം നോക്കി ദൂരെ നിൽക്കും. പിന്നീട് അവൻ മാറി. കളിയും ചിരിയും കുറുമ്പും ഒക്കെയായി ചുണ്ടിൽ പുഞ്ചിരി നിറച്ച് എപ്പോഴും എല്ലാവരോടും ചിരിച്ചു നടക്കും. ആ പുഞ്ചിരി എപ്പോഴും എൻ്റെ ചുണ്ടിലും തെളിഞ്ഞു തുടങ്ങി. പിന്നീട് പെട്ടെന്നൊരു ദിവസം ആ ചിരി മാറി വീണ്ടും പഴയപടിയായി. അത് രാധു അമ്മയുടെ മരണത്തിലായിരുന്നു. അവിടുന്ന് അവനിൽ പുഞ്ചിരി വന്നു തുടങ്ങിയതും അവൻ ഓരോ അവധിക്കും ഓടി ഇവിടേക്ക് വരുമ്പോൾ പഴയ എല്ലാവരുടെയും കുഞ്ഞനായതും ഒരു പേരിലൂടെയായിരുന്നു. ലച്ചു, ശ്രീയുടെ ലച്ചു. ലച്ചു ലച്ചു. എപ്പോഴും ഈ ഒരു പേരും ആളെയും കുറിച്ച് പറയാൻ ഹരിക്ക് വല്ലാത്ത ആവേശമായിരുന്നു. ആ സമയം എന്തിനെന്നില്ലാതെ എനിക്കും നൊന്തു. ഹരിയേട്ടൻ ആരോടും അങ്ങനെ അടുക്കണ്ടെന്ന വാശി തോന്നി. എന്നെക്കുറിച്ച് ആലോചിക്കാതെ എന്നോട് മിണ്ടാതെ വേറൊരു പെണ്ണിനെക്കുറിച്ച് പറയുമ്പോഴും കേൾക്കുമ്പോഴും ദേഷ്യവും വിഷമവും വന്നു. അങ്ങനെ വൈകാതെ എനിക്ക് മാത്രം ഹരിയേട്ടനോട് തോന്നുന്ന ഈ പരിഭവത്തിന് ഞാൻ പേര് കണ്ടുപിടിച്ചു. പ്രണയം. അതെ, മിഴി ശ്രീഹരിയെ പ്രണയിക്കുന്നു. എൻ്റേത് മാത്രമാവണമെന്ന് കൊതിക്കുന്നു, വല്ലാതെ ആഗ്രഹിക്കുന്നു. പിന്നീട് നേരിൽ കണ്ടിട്ട് പോലുമില്ലാത്ത ലച്ചുവിനോട് എനിക്ക് ദേഷ്യമായി. എൻ്റെ ഹരിയേട്ടൻ ലച്ചുവിനെ പ്രണയിക്കുന്നു എന്ന് പൊട്ടബുദ്ധിയിൽ ചിന്തിച്ചുപോയി. അപ്പോൾ ഉണ്ടായ വേദന അതായിരുന്നു ദൂരെ നിന്നും വെറുതെ നോക്കി നിൽക്കുന്നവനെ ഞാൻ ഇത്രയും പ്രണയിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ എൻ്റെ ഹരിയേട്ടൻ്റെ സന്തോഷമായിരുന്നു എനിക്ക് വലുത്. അതുകൊണ്ട് എൻ്റെ പ്രണയം ഉള്ളിലൊതുക്കി ഞാൻ മാറിക്കൊടുത്തു. അങ്ങനെ ഒരു ദിവസം സന്തോഷത്തോടെ ഓടി വന്ന് അമ്മേ, എൻ്റെ ലച്ചുവിനെ ഏട്ടന് കൊടുത്താലോ എന്ന് ചോദിച്ചത് കേട്ടത്. അന്ന് എനിക്കുണ്ടായ സന്തോഷം ഈ ലോകത്ത് മറ്റാർക്കും ഉണ്ടായി കാണില്ല. ലച്ചു എന്നത് ഹരിക്കെന്താണെന്ന് അന്ന് മനസ്സിലാക്കി ഞാൻ. പിന്നീട് ഈ ലച്ചുവിനെ കേട്ടറിഞ്ഞ ഞങ്ങൾക്ക് ഏട്ടന്റെ പെണ്ണായി, ഞങ്ങളുടെ ഏട്ടത്തിയെ ഈ വീടിന്റെ മരുമകളാക്കാൻ രണ്ടാമത് ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നീട് തെളിഞ്ഞ പുഞ്ചിരിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാത്തിനും ഓടി നടന്ന ഹരിയേട്ടനെ ഇന്നും എനിക്കറിയാം. പക്ഷെ അതെല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലായത് ആ ദുരന്തത്തിന് ശേഷമായിരുന്നു. അന്ന് എന്തൊക്കെയോ പ്രശ്നമായി ചന്ദ്രനച്ഛൻ ടെൻഷനായിരുന്നു. ഹരിയേട്ടനിലും ടെൻഷനുണ്ടെങ്കിലും കൂടുതലും വിഷമമായിരുന്നു. അർജുനേട്ടൻ വന്ന് എന്തൊക്കെയോ അന്വേഷിക്കാൻ പോയതും അതിൽ ചേച്ചിയുടെ അച്ഛനാണ് കുറ്റക്കാരനെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ലച്ചുവിനോട് ആർക്കും ഇഷ്ടക്കുറവുണ്ടായില്ല. അങ്ങനെ അന്ന് വൈകിട്ട് ഇനിയും വൈകാതെ ലച്ചുവിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഹരിയേട്ടനും അച്ഛനും അമ്മയും കൂടി ഇവിടെ നിന്നിറങ്ങി. പക്ഷെ തിരിച്ചു വന്നത് എൻ്റെ ഹരിയേട്ടൻ മാത്രമായിരുന്നു. അതും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ. വേദു അമ്മയുടെയും അച്ഛൻ്റെയും മരണം ആകെ തകർത്തത് ഹരിയേട്ടനെയും അർജുനേട്ടനെയുമായിരുന്നു. ഭേദമായി ഹരിയേട്ടനെ കയ്യിലെടുത്ത് നിർവികാരതയോടെ ഒരു ഭ്രാന്തനെ പോലെ കയറി വന്ന എൻ്റെ ഏട്ടൻ. ആ ഭാവം ഞങ്ങൾക്കെല്ലാം പുതുമയായിരുന്നു. പിന്നീട് ഏട്ടൻ മാറി. എല്ലാത്തിനും എല്ലാവരോടും ദേഷ്യവും വാശിയും പകയും. ആകെ ഏട്ടൻ ശാന്തമായി കണ്ടത് ഹരിയേട്ടന് മുന്നിലായിരുന്നു. കണ്ണു നിറച്ച് ഏട്ടനെ നോക്കി അങ്ങനെ കിടക്കുന്ന ഹരിയേട്ടനെ കാണുമ്പോൾ അർജുനേട്ടനിൽ ജീവൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നീട് ഹരിയേട്ടൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ചോദിച്ചത് ഒരു പേര് മാത്രമായിരുന്നു, ലച്ചു. സത്യത്തിലെല്ലാം നശിപ്പിച്ച് ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കാൻ ഒരുങ്ങിയ ഏട്ടനെ ഹരിയേട്ടൻ പിടിച്ചു നിർത്തിയത് ലച്ചു എന്ന ഒരാളിൽ മാത്രമായിരുന്നു. ഈ കഴിഞ്ഞ 2 വർഷം എൻ്റെ പ്രണയത്തിനൊപ്പം ഞാനുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ആ കണ്ണുകൾ ചിരിച്ചിട്ടില്ല, മുഖം തെളിഞ്ഞിട്ടില്ല. ഇന്ന് അതിലൊരു മാറ്റം വന്നു. ആ മുഖത്ത് തെളിഞ്ഞ സന്തോഷം, ചിരി, അതെൻ്റെ മനസ്സിലെ അഗ്നിക്കും തണുപ്പ് നൽകി. മിഴി അവളോട് പറഞ്ഞുകൊണ്ട് വേദയെ നോക്കി. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ഒന്നേ അപേക്ഷിക്കാനുള്ളൂ, ആ സന്തോഷം എന്നും എനിക്ക് കാണണം. ആ ചിരി അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവണം. അത്രമാത്രം മതി എനിക്ക്. ഇനിയും അതിനെ വേദനിപ്പിക്കല്ലേ. എങ്ങും പോകാതെ ആ കൺമുന്നിലുണ്ടായാൽ മതി. എങ്ങനെയായാലും ഞാൻ നോക്കിക്കോളാം. എന്റെയാ, എന്റേതല്ലേ, എൻ്റെ മാത്രം. എങ്ങനെയായാലും എൻ്റെ ഹരിയേട്ടനല്ലേ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇനിയും ഒരിടത്തും വിട്ടുപോകല്ലേ. ആ മുഖത്തെ സന്തോഷമാണ് എൻ്റെ ജീവൻ. അത് തട്ടിത്തെറിപ്പിക്കല്ലേ. ഉണ്ടാകണേ, എന്നും ഇവിടെ ഉണ്ടാകണേ. മിഴി പൊട്ടിക്കരഞ്ഞുകൊണ്ട് വേദയുടെ കാലിൽ വീണു. വേദയും കരഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം നിലത്തിരുന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എന്റെയാ, എൻ്റെ ഹരിയേട്ടൻ. ഇങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ കണ്ടാൽ മതി എനിക്ക്. ആ സന്തോഷം ലച്ചുവാ. ലച്ചു പോകല്ലേ, വിട്ടിട്ട് പോകല്ലേ. മിഴി കരഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ മുഖമമർത്തി ഏങ്ങിക്കരഞ്ഞു. വേദ കണ്ണുകൾ ഇറുക്കി അടച്ച് അവളെ അവളോട് ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞ് മിഴിയൊന്ന് നോക്കിയായി അവളിൽ നിന്നും അകന്നു.
അറിയില്ല എനിക്ക് ചേച്ചി എന്തുമാത്രം വിഷമിച്ചെന്നും അനുഭവിച്ചെന്നും. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഈ ലച്ചു ഇല്ലാതെ ഈ വീടില്ല. അർജുനേട്ടനും വിഷമിപ്പിച്ചു എന്നും ഉപദ്രവിച്ചെന്നും അറിയാം. പക്ഷെ പോകാതെ ഇരുന്നോളൂ. ഏട്ടൻ പാവമാണ്. പ്രതീക്ഷിക്കാതെ ഒരു ദിവസം കൊണ്ട് തകർന്നുപോയ കുടുംബവും ജീവിതവുമാണ് എൻ്റെ ഏട്ടൻ്റേത്. ക്ഷമിച്ചൂടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ, ചായാൻ ആ ഉള്ളിലെ ഭാരമിറക്കി വെക്കാൻ ഒരു തോള് കിട്ടിയാൽ ഞങ്ങൾക്ക് പഴയ ഏട്ടനെ തിരിച്ചു കിട്ടും. ആ ഏട്ടനെ തിരിച്ചു തരാൻ ഒന്ന് ശ്രമിച്ചൂടെ? മിഴി അവളോട് അപേക്ഷിച്ചു. വേദ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവളെ നോക്കിയിരുന്നു പോയി. നിന്നോട് എങ്ങനെയാ പറയേണ്ടതെന്നും എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്നും എനിക്കറിയില്ല മിഴി. പക്ഷെ നീ ഇപ്പോൾ ആവശ്യപ്പെട്ട ഈ കാര്യം ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് സാധിച്ചു തരാൻ കഴിയില്ല. നമ്മൾ പെൺകുട്ടികൾക്ക് ഒരാൾ മോശമായി നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുന്നത് തന്നെ ക്ഷമിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ജീവനേക്കാൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ മാനവും അഭിമാനവും നഷ്ടപ്പെട്ടാലോ? എന്ത് സാഹചര്യത്തിന്റെ പേരിലാണെങ്കിൽ പോലും നമ്മൾ സമ്മതം നൽകുന്ന ഒരവസ്ഥ ആലോചിച്ചു നോക്കുമിഴി. അപ്പോൾ നിനക്ക് മനസ്സിലാവും എൻ്റെ മനസ്സ്. എന്നിട്ടും ക്ഷമിച്ചും സഹിച്ചും ഒരടിമയെ പോലെ ഞാൻ നിന്റെ ഏട്ടന് കീഴിൽ നിന്നു. പക്ഷെ ഒരിക്കൽ പോലും സ്നേഹത്തോടെ എന്തിന് സഹതാപത്തോടെ പോലും എന്നെ ഒന്ന് നോക്കിയിട്ടില്ല. ഇതിനും മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ എല്ലാ വികാരവും വിചാരവുമുള്ള മനുഷ്യൻ തന്നെയല്ലേ? വേദ ഉള്ളിലടക്കി പിടിച്ച രോക്ഷം മുഴുവനും പുറത്തേക്ക് വിട്ടു. മിഴി അവളോട് എന്ത് പറയണമെന്നോ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നോ അറിയാതെ ഇരുന്നു പോയി. നീ പോയി കിടക്ക് മിഴി. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. ചെല്ല്. വേദ നിലത്തു നിന്നും എഴുന്നേറ്റ് അവളെയും പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മിഴി അവളെ തന്നെ ഉറ്റുനോക്കി നിന്നു. നിന്റെ ഹരിയേട്ടൻ ഒരിക്കലും ഞാൻ കാരണം വേദനിക്കില്ല മിഴി. ആ ഉറപ്പ് മാത്രമേ എനിക്ക് തരാൻ കഴിയൂ. വേദ അതും പറഞ്ഞ് അവിടെ നിന്നും അവളുടെ മുറിയിലേക്ക് പോയി. മിഴി അവൾ പോകുന്നതും നോക്കി പുറത്തെ ഇരുട്ടിലേക്ക് കണ്ണു നട്ടു. എന്നാ ഈശ്വര, ഇതൊക്കെ ശരിയാവുന്നേ? മിഴി പുറത്തെ ഇരുട്ടിൽ നോക്കി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പതിവ് പോലെ പ്ലേറ്റുമായി നിലത്തേക്ക് ഇരിക്കാൻ പോയ വേദയെ ഹരി തടഞ്ഞു. ഈ വീട്ടിൽ നിനക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല ലച്ചു. ഇവിടെ ആരും ആർക്കും കീഴിലല്ല. നീ ഇവിടെ ഇരിക്ക്. ഹരി അർജുനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ലച്ചുവിനോടായി പറഞ്ഞു. വേണ്ട ശ്രീ, ഞാൻ ആരെയും അനുസരിക്കുന്നതോ ഭയക്കുന്നതോ അല്ല. എൻ്റെ സ്ഥാനം തിരിച്ചറിഞ്ഞ് ആ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് മാത്രം. വേദ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ അവന്റെ കയ്യിൽ നിന്നും തന്റെ കൈ വേർപ്പെടുത്തി നിലത്ത് തന്നെ പോയിരുന്നു. ലച്ചു, ഇവിടെ വന്നിരിക്കേ. നിന്റെ സ്ത്രീയല്ലേ പറയുന്നത്? പിന്നെ സ്ഥാനം ഈ വീട്ടിൽ ഇവിടെ ഇരിക്കാനും ഈ വീട്ടിൽ എന്ത് കാര്യം ചെയ്യാനും തീരുമാനിക്കാനും ഞങ്ങളെപ്പോലെ നിനക്കും അവകാശമുണ്ട്, അർഹതയുണ്ട്. അതുകൊണ്ട് എഴുന്നേറ്റ് വാ. ഹരി അവളോട് ശബ്ദമുയർത്തി. വേദ അവനെ ദയനീയമായി നോക്കി. അപ്പോഴേക്കും അർജുൻ കഴിച്ചെഴുന്നേറ്റ് പോയി. മിഴി!
ഹരി ഉറക്കെ ദേഷ്യത്തിൽ വിളിച്ചു. അത് കേട്ട് വേദ കണ്ണുകൾ ഇറുക്കിയടച്ചു. എങ്കിൽ മിഴി കിച്ചണിൽ നിന്നും ഓടിപ്പാഞ്ഞു വന്നു. എന്താ ഹരിയേട്ടാ? മിഴി അവനോട് ചോദിച്ചു. എനിക്ക് കഴിക്കണ്ട, ഇതൊക്കെ എടുത്തോണ്ട് പോ. ഹരി മുഖം കടുപ്പിച്ച് അവളോട് പറഞ്ഞത്. അവൾ ഹരിയെയും വേദയെയും മാറി മാറി നോക്കി. പറഞ്ഞത് ചെയ്യാൻ നോക്കു മിഴി. ഹരി ഒന്നുകൂടി പറഞ്ഞത്. മിഴി വേഗം എല്ലാം എടുക്കാൻ തുടങ്ങി. മിഴി അവിടെ വെച്ചേക്കും. വേദ എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു പറഞ്ഞു. മിഴി ഇടം കണ്ടിട്ട് ഹരിയെ നോക്കി. മുഖം വീർപ്പിച്ചു തന്നെ ഇരിപ്പുണ്ടവൻ. മിഴി വേദയെ നോക്കിയതും വേദ അവൾക്ക് കണ്ടു ചിമ്മി കാണിച്ചു. അല്ലെങ്കിൽ ഇതുകൊണ്ട് പൊക്കോ മിഴി, ബാക്കിയെല്ലാം അവിടെ വെച്ചേക്ക്. വേദ കുറച്ച് കുറുമ്പോട് പറഞ്ഞു. മിഴിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി. വേദ ഹരിക്കടുത്തുള്ള ചെയറിൽ വന്നിരുന്ന് അവളുടെ പ്ലേറ്റിലേക്ക് ആഹാരം കുറച്ചുകൂടി വിളമ്പി. കഴിക്ക്. വേദ അതിൽ നിന്നും ഒരു പിടി ഹരിക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട. ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അത് മറച്ചു പിടിച്ച് വാശിയോടെ പറഞ്ഞു. ദേ ചെക്ക, ഇങ്ങനെ ഇരിക്കുന്നൊന്നും നോക്കില്ല, ആ കറിയെടുത്ത് തലവഴി കമത്തും ഞാൻ. വേദ കുറച്ച് കലിപ്പിൽ പറഞ്ഞത്. ഹരിയുടെ കണ്ണു മിഴിഞ്ഞു. ഇരുന്ന് കണ്ണു മിഴിക്കാതെ വാ തുറക്കടാ. വേദ പറഞ്ഞത്. ഹരി തനിയെ വാ തുറന്നു കൊടുത്തു. വേദ പൊട്ടി വന്ന ചിരി ഒതുക്കി അവന് വായിൽ വെച്ചു കൊടുത്തു. പക്ഷെ ഹരിയുടെ ആ ഭാവം കണ്ട് മിഴി പൊട്ടിച്ചിരിച്ചുപോയി. ചിരിച്ചു കഴിഞ്ഞ് മുന്നിൽ നോക്കിയ മിഴി ഹരിയുടെ കൂർപ്പിച്ചുള്ള നോട്ടവും വേദയുടെ ചിരി കടുപ്പിച്ചുള്ള നോട്ടവും കണ്ട് അവിടെ നിന്നും വേഗം സ്ഥലം കാലിയാക്കി. പാവമാണ് ശ്രീ, വേദ അവൾ പോയതും പറഞ്ഞു. അറിയാം, ഹരിയും വേദന കലർന്ന ചിരിയോടെ പറഞ്ഞു. നിന്നെ അവൾ മറ്റെന്തിനേക്കാളും പ്രണയിക്കുന്നു ഹരി. ചിലപ്പോൾ മുന്നോട്ടുള്ള അവളുടെ ജീവിതത്തെക്കാൾ അവൾ നിന്നെ പ്രണയിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ വലം കൈയിൽ നീ എന്നെ മുറുക്കി പിടിക്കും പോലെ അവളെയും നിന്റെ ഇടതുവശം ചേർത്ത് പിടിച്ചൂടെ? അത്രമാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്, വേദ അവനോട് പറഞ്ഞു. അതിനു മറുപടിയായി ഹരി അവളെ ഒന്ന് നോക്കി. ഇപ്പോ ഞാൻ കൺമുന്നിലുള്ളത് കൊണ്ട് എന്നോട് തോന്നുന്ന സഹതാപമാണ് ലച്ചു അവൾക്ക്. ഞാനില്ലാതെയായാൽ അത് മാറും. അവൾ അവളുടെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കും. അത് തെറ്റായ ചിന്തയാണെന്നറിഞ്ഞിട്ടും ഹരി അവളോട് അങ്ങനെ പറഞ്ഞു. വേദ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പല അർത്ഥങ്ങളും ഒളിപ്പിച്ച ചിരി. പിന്നീട് പരസ്പരം മൂട്ടിക്കൊണ്ട് വേദയും ഹരിയും കഴിച്ചു. വേദയും ഹരിയും സംസാരിച്ചുകൊണ്ട് ഹാളിലിരിക്കുമ്പോഴാണ് അർജുൻ റെഡിയായി വന്നത്. അവൻ ഓഫീസിൽ ഡ്രസ്സ് വരുന്നത് കണ്ടപ്പോൾ ഇന്നലെ അവൻ തിരികെ പോകുന്നതിനെ കുറിച്ച് പറഞ്ഞത് അവൾ ഓർത്തത്. വേദ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ഏട്ടൻ ഇറങ്ങിയോ? ഹരി അവനോട് ചോദിച്ചു. അർജുൻ അവനെ നോക്കി മൂളിക്കൊണ്ട് വേദയെ നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ വേദ അവന്റെ അടുത്ത് വന്ന് അവന് പുറകിലായി തലകുനിച്ചു നിന്നു. ഹരി ഇരുവരെയും മാറി മാറി നോക്കി. ബൈ കുന്ന, ടേക്ക് കെയർ. അർജുൻ അത്രമാത്രം പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. അവന് പിന്നാലെ വേദയും നടന്നു. ലച്ചു! ആ വിളി പ്രതീക്ഷിച്ചെങ്കിലും വേദയുടെ കണ്ണു നിറഞ്ഞു. അവൾ കണ്ണുകൾ അമർത്തി തുറച്ചുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. വേഗം ഹരിയുടെ അടുത്ത് ചെന്ന് അവനെ പുണർന്നു. നിന്റെ ലച്ചുവിന്റെ മനസ്സ് എന്നും നിനക്കൊപ്പമുണ്ട് ശ്രീ. അതും പറഞ്ഞവൾ വേഗം പുറത്തേക്കിറങ്ങി അർജുന്റെ കാറിൽ കയറിയിരുന്നു. ഹരി ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ആകെ പകച്ചിരുന്നു പോയി. ഏട്ടാ! ഹരി ഹാളിൽ നിന്ന് ഉറക്കെ വിളിച്ചെങ്കിലും ഒരിരമ്പലോടെ അർജുന്റെ കാർ അവിടെ നിന്നും പുറത്തേക്ക് പോയിരുന്നു. ഹരിയേട്ടാ!
വീൽ ചെയർ വേഗത്തിൽ ചലിപ്പിച്ച് മുന്നോട്ട് പോകെ വീഴാൻ തുടങ്ങിയ ഹരിയെ മിഴി ഓടി വന്ന് താങ്ങിപ്പിടിച്ചു. ഹരിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി മിഴിയുടെ തോളിലിറ്റ് വീണു. മിഴി അതറിഞ്ഞതുപോലെ കണ്ണിറുക്കിയടിച്ച് അവനെ ചേർത്ത് പിടിച്ചു. അർജുന്റെ വില്ലയിലേക്ക് അവരുടെ കാർ വന്നു നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ അർജുൻ അവളെ ഒന്ന് നോക്കിയതും വേദ വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡോർ തിരികെ അടച്ച് അകത്തേക്ക് പോകാതെ വേദ അവിടെ തന്നെ നിന്നു. അർജുൻ അവളെ നോക്കി. അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന് അവന് മനസ്സിലായി. അർജുൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഡോർ തുറന്നിറങ്ങി വീട്ടിനകത്തേക്ക് കയറി. വേദ അവന് പുറകെ ചെന്നു. അവളും അകത്തേക്ക് കയറിയതും അർജുൻ സോഫയിലായിരുന്നു. ഞാൻ ഇനി മുതൽ ശ്രീക്കൊപ്പം നിന്നോട്ടെ? അവന്റെ ഗൗരവത്തോടെയുള്ള നോട്ടം കണ്ടു പിടിച്ചു പിടിച്ചവൾ പറഞ്ഞു. അർജുനൊന്നും മിണ്ടാതെ അവളെ നോക്കി. അവനെ വിഷമിപ്പിച്ചോണ്ട് എനിക്ക് പറ്റില്ല, വേദ വീണ്ടും അവനോട് പറഞ്ഞു. നിനക്ക് മറവിയുണ്ട് വേദ, അർജുൻ അവളോട് പറഞ്ഞതും വേദ നെറ്റിച്ചൊളിച്ച് അവനെ നോക്കി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇനി മുതൽ വേദാലക്ഷ്മിയുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ലെന്ന്. പിന്നെ നീ എവിടെ താമസിക്കണം, എങ്ങോട്ട് പോകണം എന്നത് നിന്റെ ഇഷ്ടം മാത്രമാണ്. എന്നോടൊരു അനുവാദം ചോദിക്കേണ്ട കാര്യം നിനക്കിനി മുതലില്ല വേദ, അർജുൻ പറഞ്ഞതും വേദ അവന്റെ മുഖത്ത് നിറഞ്ഞിരുന്ന വാശിയിലേക്ക് ഉറ്റുനോക്കി. ഞാൻ ഒന്നും അറിയാതെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, വിഘ്നേഷിന്റെ അവസ്ഥ കണ്ട് പറഞ്ഞു പോയതാ. ഇപ്പോ എനിക്കറിയാം എൻ്റെ അപ്പ ചെയ്ത തെറ്റിനാണ് എന്നോട് ഇങ്ങനെയെന്ന്. ആ ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് ദേവ്. അല്ലാതെ നിങ്ങൾക്കുണ്ടായ നഷ്ടം തിരിച്ചു തരാൻ എനിക്ക് കഴിയില്ല, വേദ അവനോട് പറഞ്ഞു. അതെ, നിന്റെ അച്ഛൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് നിനക്ക് തിരികെ തരാനും കഴിയില്ല. അത് നിന്നേക്കാൾ നന്നായി എനിക്കറിയാം വേദ. ഞാൻ നിന്നോട് ചെയ്തത് മുഴുവൻ അതിന്റെ ശിക്ഷയാണെന്ന് ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? പറയേ, ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അർജുൻ കുറച്ചുറക്കെ തന്നെ ചോദിച്ചു. ഇല്ല, വേദ പതർച്ചയോടെ പറഞ്ഞു. നിന്നെ ആദ്യമായി ഞാൻ തൊടുമ്പോൾ എന്താണ് വേദ പറഞ്ഞത്? അർജുൻ വീണ്ടും അവളോട് ചോദിച്ചു. വേദ അവനെ കണ്ണു ചുരുക്കി നോക്കി. പിന്നീട് ആ രാത്രിയിലേക്ക് അവളുടെ ഓർമ്മകൾ പോയി. പറയ്, ഞാൻ എന്താണ് നിന്നോട് പറഞ്ഞത്? അർജുൻ ചോദ്യം വീണ്ടും ആവർത്തിച്ചതും വേദ പേടിയോടെ അവനെ നോക്കി. എൻ്റെ അപ്പ നിരപരാധിയാണെന്ന് തെളിയിച്ചതിന്റെ പകരമായിട്ടായിരുന്നു, അവൾ അവനോട് പറഞ്ഞു. നിനക്കിപ്പോഴും തോന്നുന്നുണ്ടോ നിന്റെ അപ്പ നിരപരാധിയാണെന്ന്? അർജുൻ അവളോട് രൂക്ഷമായി ചോദിച്ചു. ഇല്ല, വേദ പറഞ്ഞു. അപ്പൊ ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്നറിയോ നിനക്ക്? നിന്നെ എന്റെ അടിമയാക്കാൻ വേണ്ടിയാണെന്ന് തോന്നിയോ നിനക്ക്? അവൻ ചോദിച്ചു. വേദ മറുപടി ഇല്ലാതെ നിന്നുപോയി. നിന്റെ അച്ഛൻ ചെയ്തത് തെറ്റാണെങ്കിലും അയാളെ ഹരിയുടെ അച്ഛൻ ചതിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ ചെയ്തത്, അർജുൻ അവളോട് പറഞ്ഞു. അപ്പോ എന്നോട്? വേദ അവനെ നോക്കി ചോദിച്ചു. ലസ്റ്റ്, അവനൊരു പുച്ഛത്തോടെ പറഞ്ഞത് അവളുടെ കണ്ണു നിറഞ്ഞു. അർജുൻ അവളിൽ നിന്നും നോട്ടം മാറ്റി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങിപ്പോയി. വേദ ചുണ്ടുകൂട്ടിപ്പിടിച്ച് കരച്ചിലടക്കി അവളുടെ റൂമിലേക്ക് പോയി റെഡിയായി ഓഫീസിലേക്ക് പുറപ്പെട്ടു. ലച്ചു, നീ ഇന്നലെ എവിടെയായിരുന്നു? വിളിച്ചിട്ട് കിട്ടിയതുമില്ല.
ഓഫീസിലേക്ക് കയറി വന്ന വേദയോട് നീയ ചോദിച്ചു. ഞാൻ വിഘ്നേഷ് ഹോസ്പിറ്റലായി നൈറ്റ് അവിടെയായിരുന്നു. ഇന്നലെ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോയെ. പിന്നെ ലീവ് എടുത്തു. ഫോൺ ശ്രദ്ധിച്ചില്ല. എന്തേ നീയെ, എന്തേലും ഇമ്പോർട്ടന്റ് കാര്യമാണോ? വേദ പെട്ടെന്ന് വന്നൊരു കള്ളം അവളോട് പറഞ്ഞു. ആണോ? പ്രൊജക്റ്റിനെ കുറിച്ച് കുറച്ച് ഡൗട്ട് വന്നു, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാ. നീ ഒന്ന് മീറ്റിംഗ് റൂമിലേക്ക് വാ. നീയ പറഞ്ഞതും വേദ തലയാട്ടി അവളുടെ ക്യാബിനിലേക്ക് പോയി. ബാഗ് വെച്ച് ഫയലെടുത്ത് മീറ്റിംഗ് റൂമിലേക്ക് പോയി. ഉച്ചവരെ മീറ്റിംഗും ഡിസ്കഷനും കഴിഞ്ഞ ദിവസത്തെ പെൻഡിങ് വർക്കും കൂടി എല്ലാം നല്ല തിരക്കായിരുന്നു. മാഡം, റിസപ്ഷനിലെ കാവ്യ അവളെ വന്ന് വിളിച്ചു. എന്താ കാവ്യ? വേദ അവളോട് ചോദിച്ചു. ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, സാറിന്റെ ഫാമിലിയാണെന്നാ പറഞ്ഞേ. അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ സാറിനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞതിന് അവിടെ ആകെ പ്രശ്നമാക്കുന്നുണ്ട്. മാഡം ഒന്ന് വന്നാൽ. കാവ്യ പറഞ്ഞു നിർത്തി പ്രതീക്ഷയോടെ അവളെ നോക്കി. സാർ ക്യാബിനിലുണ്ടോ? വേദ അവളോട് തിരക്കി. Yes ma'am. Kavya പറഞ്ഞതും വേദ അവൾക്കൊപ്പം റിസപ്ഷനിലേക്ക് പോയി. ഗായത്രി! വേദ അവളെ മനസ്സിലായതും അവളെ വിളിച്ചു. ഗായത്രി ഒരു പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും അവളെ നോക്കി. എന്താ വേണ്ടത് ഗായത്രി? വേദ അവൾക്ക് മുന്നിൽ വന്നെന്ന് ചോദിച്ചു. അവന്റെ ക്യാബിൻ എവിടെയാ? ഗായത്രി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പോയിന്റ്മെന്റ് ഉണ്ടോ ഗായത്രിക്ക്? വേദ അവളോട് ചോദിച്ചു. എന്തിന്? ഞാൻ അവന്റെ മുറപ്പെണ്ണാണ്, ഭാവി വധു. സോ അവനെ കാണാൻ എനിക്ക് ആരുടെയും അനുവാദം വേണ്ട. നീ ക്യാബിൻ എവിടെയാന്ന് പറയും. ഗായത്രി അഹങ്കാരത്തോടെ പറഞ്ഞു. മുറപ്പെണ്ണും വധുവുമെല്ലാം ഈ കമ്പനിക്ക് പുറത്താണ് ഗായത്രി. ഇത് ഓഫീസാണ്. ഒഫീഷ്യൽ കാര്യമാണെങ്കിൽ നിനക്ക് സാറിനെ കാണാം, അല്ലെങ്കിൽ തിരികെ പോ. വേദ ഒരു ഭാവഭേദവും ഇല്ലാതെ പറഞ്ഞു. ഞാൻ തിരികെ പോണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും. മാറടേ അങ്ങോട്ട്. ഗായത്രി പറഞ്ഞുകൊണ്ട് വേദയെ ഒരു സൈഡിലേക്ക് തള്ളി. വേദ പക്ഷെ വീഴും മുന്നേ കാവ്യ അവളെ പിടിച്ചു നിർത്തി. ഗായത്രി അവളെ മൈൻഡ് ചെയ്യാതെ മുന്നിലേക്ക് നടന്നു. Arjun Dev, CEO of AD group. ആ നെയിം ബോർഡ് ഇരിക്കുന്ന ക്യാബിനിലേക്ക് ഗായത്രി കയറി. ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അർജുൻ ആരോ ക്യാബിൻ ഡോർ തള്ളി തുറന്നകത്തേക്ക് വരുന്നത് കണ്ട് മുഖമുയർത്തി നോക്കി. ഒരു ചിരിയോടെ അവനെ ആകെ ഉഴിഞ്ഞു നോക്കി വരുന്ന ഗായത്രിയെ കണ്ട് അവനുള്ളിൽ ദേഷ്യം നിറഞ്ഞു. Hey Arjun, how are you? Gayathri അവന് മുന്നിൽ ചെന്ന് നിന്ന് ചിരിയോട് ചോദിച്ചു. ആരോട് ചോദിച്ചിട്ടാ നീ അകത്ത് കയറിയത്? അർജുൻ അവളെ നോക്കി കൈകെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിൽ അവളൊന്നു പതറി. എനിക്ക് നിന്നെ കാണാൻ അനുവാദം വേണോ അർജുൻ? ഞാൻ നിന്റെ ഗായത്രിയാണ്, your would be. Gayathri ആ പതർച്ച മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഹോ റിയലി? അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അർജുൻ അവളോട് പരിഹാസത്തോട് ചോദിച്ചു. അർജുൻ, നിനക്ക് എൻ്റെ അച്ഛൻ ഇഷ്ടമല്ലായിരിക്കും, ബട്ട് എന്നോട് എന്തിനാ ഈ ദേഷ്യം? I love you. Gayathri അവനെ അനുനയിപ്പിക്കാൻ നോക്കി. നീ എന്തിനാ വന്നത് ഗായത്രി? അവൾ പറഞ്ഞത് മൈൻഡ് ചെയ്യാതെ അവൻ ചോദിച്ചു. നിനക്കറിയാലോ, കാനഡയിൽ നിന്ന് MBA complete ചെയ്താണ് ഞാൻ തിരികെ വന്നത്. ഇപ്പോൾ നിനക്കൊപ്പം എല്ലാം ഒന്ന് പഠിക്കാൻ നിൽക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. സോ നാളെ മുതൽ ഞാനും കൂടി ഇവിടെ ജോയിൻ ചെയ്തോട്ടെ? ഗായത്രി അവനോട് പതിയെ കാര്യം അവതരിപ്പിച്ചു. അർജുൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു.
നീയൊന്നും പറഞ്ഞില്ല? ഗായത്രി വീണ്ടും ചോദിച്ചു. ഓക്കെ, നാളെ മുതൽ നീ ഇവിടെ വന്നോ. അപ്പോയിൻമെന്റ് ലെറ്ററും പോസ്റ്റും സാലറിയും ഡീറ്റെയിൽസും എല്ലാം നാളെ നിനക്ക് കിട്ടും. അർജുൻ പറഞ്ഞതും ഗായത്രിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. തുടരും.